Hello guys, welcome back to my YouTube channel. It's me Sarayu and you watching My World Sarayu. So ഇത് ഞാൻ എൻ്റെ നാട്ടിൽ പോയപ്പോൾ അവിടുത്തെ Christmas Tree റെഡിയാക്കണ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ? വേഗം പോയി കാണാം.
അപ്പൊ ഗൈസ്, നമ്മുടെ മാമി ഇവിടെ ദേ ഡെക്കറേഷൻ തുടങ്ങിയിട്ടുണ്ട്.
യാ, നോക്ക്.
എന്താണ് ജുംബി മോൻ, ഇതൊക്കെ ശരിയാക്കൂ.
ബാ.
ശരിയാക്കാൻ ഉദ്ദേശം നല്ലോണം ശരിയാക്കാൻ.
ഏ ഗൈസ്, നമ്മൾ ഇതിൻ്റെ കൂടെ
എന്നാലും ഇതിലിങ്ങനെ നമുക്ക് മണി അത് ഇതൊക്കെ തൂക്കിയിടണം ഓരോന്നിലും ഓരോന്നിലും, മനസ്സിലായാ?
കണ്ടാ ഗൈസ്, ഇതിന്റെ എക്സ്പേർട്ട് നമ്മുടെ മാമിയാണ്.
ഇതെന്താണ് ഇത്? ജിഗിരി ജിഗിരി. ഒന്നത് പിടിച്ചേ, ഒന്ന് പിടിച്ചേ.
തേങ്ങ എന്ന് പറയും പോണ്.
ഗൈസ്, നമ്മൾ സ്റ്റാർ വെക്കാൻ പോകുന്നു. ഗൈസ്, സ്റ്റാർ ഇത്ര ഹൈറ്റാ.
കളിച്ചോ കളിച്ചോ.
എന്റെ പൊന്നോ.
അഞ്ച് ആറ് അഞ്ച് അഞ്ച്
പോയി പോയി പോയി.
ഇവിടെ ഉണ്ട്. ഞാൻ നീക്കി. എനിക്ക്
അച്ചു, എനിക്കൊരു സമ്മാനം.
Christmas Tree നമ്മളിങ്ങനെ മാലിട്ട് കൊടുത്തിട്ടുണ്ട് നമുക്കൊരു.
ഈ സാധനല്ലേ?
എന്റെ ഫോട്ടോ എടുക്കണ്ട, അത് വേണമെങ്കിൽ ഫോട്ടോ.
ആ
അമ്മേ, ഇത് തൂക്കിട്ടിട്ടുണ്ടോ? ചെണ്ടൊക്കെ ഭയങ്കര പണിയാണല്ലോ. യൂട്യൂബിൽ എത്ര ലൈക്ക് കിട്ടണമെന്ന് അറിയാമോ?
ഇവിടെ എനിക്കെല്ലാം കൂടെ പിടിക്കാൻ പറ്റും. ഇത്തിരി പിടിച്ചേ. ഞാൻ മണി തൂക്കട്ടെ മണി.
ഇത്തിരി പിടിച്ച് ഒറ്റ കൈക്ക് തൂക്കാൻ പറ്റൂ.
ഒരെണ്ണം ദേ ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ.
ദേ ഈ ഫ്രണ്ടില് തൂക്കിട്ടു.
സാറേ, ഒരെണ്ണം ഹരി പിടിക്കും. ഇന്നാ സാരിയോ.
കത്രേ മാറി ജുമ്പിയാടുന്ന്.
ജുംബി നമ്മുടെ ഇത് ഇവിടെ പുറത്തേക്ക് കൊമ്പ് അതിലൊക്കെ.
ജുംബ, ഹായ് ജുംബി തൂക്കി.
അപ്പി ഇവിടെ സ്റ്റാർ വെക്കല്ലേ? ഇവിടെ തൂക്കണം ഇങ്ങനെ.
യാ.
അങ്ങനെ തൂക്കണം.
ഞാനിങ്ങില്ലേ വന്നിട്ട്.
ആ സ്റ്റാറിനെ കാണിച്ചു കൊടുക്കല്ലേ? ഈ സാധനം അങ്ങ് തൂക്കണം.
ഒട്ടിക്ക്.
പൊട്ടിച്ച പോലെ.
ആ, ഒരാട് ചേർത്ത് ഒട്ടിക്കണം വീഴാത്ത രീതിയിൽ.
ആ ബ്ലാക്ക് ആയത് ഏ ആ ബ്ലാക്ക് ആയത് അങ്ങനെ നോക്കൂ.
ജുംബി ഇത്തിരി നീങ്ങുന്ന അങ്ങാട്. ആ, അത് നീങ്ങുന്നേ ടിറ്റു മച്ചു അങ്ങാട് നീ.
എന്താണ് രണ്ട് സൈലന്റ് ആയി പോയി?
ആ, ഇപ്പൊ ഇങ്ങനെ തൂക്കില്ല.
ആദ്യം ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചെടുത്ത് നല്ല രസമുണ്ടായി.
ആ, അവിടെ ഒട്ടിക്ക് നല്ല രസമായിരിക്കും.
ദേ ദിവിടെയും പിന്നെ ദ
ആ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
എന്ത്?
ആ.
ചിക്കൻ ചിക്കൻ
പിടിച്ചു സീന.
ടിറ്റു മര്യാദ മര്യാദ വേണ്ട.
ഗൈസ്, ഇവിടെ പോസിന് വേണ്ടി തർക്കമാണ് ഗൈസ്.
ആ.
എടുക്കല്ലേ, എടുക്കല്ലേ, എടുക്കല്ലേ.
ഞങ്ങളുടെ Christmas Tree നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയണം. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.